ഒന്ന് മാറിക്കണം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കുപ്രസിദ്ധ ക്രിമിനൽ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവിയാടി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിൽ. സഞ്ചാരികളെ സ്വാഗതം ചെയ്ത് കൂടാളി നെടുകുളം കടവ് പാർക്ക്. എനിക്കും വേണം ഖാദി. ഓണം വിപണി കീഴടക്കാൻ ഖാദിയുടെ ഡിസൈനർ വസ്ത്രങ്ങൾ എത്തുന്നു. ജയിൽ സുരക്ഷ മുഖ്യമന്ത്രി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. ഗോവിന്ദച്ചാമി റിമാൻഡിൽ, നാളെ വെയ്യൂർ ജയിലിലേക്ക് മാറ്റും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കുപ്രസിദ്ധ ക്രിമിനൽ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിൽ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമി പിടിയിൽ. കണ്ണൂർ തളാപ്പിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. റോയി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ കിണറിലെ പടവിൽ നിന്നാണ് ഇയാൾ പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. ഗോവിന്ദച്ചാമിയെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് കോടതിയിൽ ഹാജരാക്കും. ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഗോവിന്ദച്ചാമി. ഗോവിന്ദച്ചാമി പിടിയിലായതായി സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥിരീകരിച്ചു. പോലീസും നാട്ടുകാരും മാധ്യമങ്ങളും ഒരുമിച്ച് ചേർന്നാണ് പിടികൂടിയത് എന്നും കമ്മീഷണർ പ്രതികരിച്ചു. കറുത്ത ഷർട്ടും കറുത്ത പാന്റും അണിഞ്ഞാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 4:15-നും 6:30-നും ഇടയിൽ ജയിലിൽ ചാടിയത് തുണി ഉപയോഗിച്ച് മതിൽ ചാടുകയായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗോവിന്ദച്ചാമി പിടികൂടുകയുണ്ടായത്. 2011 ഫെബ്രുവരിയിൽ ട്രെയിനിൽ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് പീഡിപ്പിക്കുകയായി മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ ഗോവിന്ദച്ചാമി. യുവതി പിന്നീട് മരിച്ചു. പിടിയിലായ ഗോവിന്ദച്ചാമിയെ 2011 നവംബർ 11-ന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു. ഇയാൾ മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാൻ ശ്രമിച്ചിരുന്നു. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുകളുണ്ട്. അതേസമയം ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയ സൗമ്യയുടെ വീട്ടിലും പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. ഇയാൾ ജയിൽ ചാടി രക്ഷപ്പെടുന്നത് കണ്ട ദൃക്സാക്ഷി മൊഴിയാണ് നിർണായകമായത്.
ഗോവിന്ദച്ചാമിയെ റിമാൻഡ് ചെയ്തു. ഇന്ന് പുലർച്ചെ ജയിൽ ചാടിയ കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടുവളപ്പിൽ കിണറ്റിൽ നിന്നാണ് പിടികൂടിയത്. ജയിൽ ചാടിയ കുറ്റത്തിന് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ഗോവിന്ദസ്വാമിയെ ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിക്കും. നാളെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവിചാടിയ ഗോവിന്ദസ്വാമിയെ 6.5 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും കേരള പോലീസ് പിടികൂടിയിരുന്നു. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ടത്. 10 മാസത്തെ മുന്നൊരുക്കത്തിന് ശേഷമാണ് ജയിൽ ചാടിയതെന്നാണ് ഗോവിന്ദസ്വാമിയുടെ മൊഴി. ഇനി ഒരിക്കലും ജയിലിൽ നിന്നും ഇറങ്ങാൻ കഴിയില്ല എന്ന് തോന്നിയതിനാലാണ് ജയിൽ ചാടിയതെന്നും മൊഴിയിലുണ്ട്. ഹെഡ് വാർഡനെയും 3 വാർഡന്മാരെയും ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ വിഷയത്തിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗോവിന്ദസ്വാമിയെ പിടികൂടുമ്പോൾ അയാളുടെ കൈവശം ചില ടൂളുകൾ ഉണ്ടായിരുന്നതായി പോലീസ്. പോക്സോ ബ്ലേഡുകൾ ഉപയോഗിച്ചാണ് ഇയാൾ അഴികൾ മുറിച്ചുമാറ്റി അതീവ സുരക്ഷാ ബ്ലോക്ക് കടന്ന് മതിൽ ചാടിയത്. 2 ബെഡ്ഷീറ്റുകൾ കൂട്ടിക്കെട്ടിയാണ് വലിയ ഉയരമുള്ള മതിൽ ചാടിക്കടന്ന് എന്നാണ് റിപ്പോർട്ട്. ജയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓൺലൈൻ യോഗം വിളിച്ചു. ശനിയാഴ്ചയാണ് യോഗം ചേരുക. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയതിനെ തുടർന്നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. യോഗത്തിൽ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജയിൽ മേധാവി, ജയിൽ DIGമാർ, സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർ എന്നിവർ പങ്കെടുക്കും.
സഞ്ചാരികളെ സ്വാഗതം ചെയ്ത് കൂടാളി നെടുങ്കുളം കടവ് പാർക്ക് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി. വിനോദസഞ്ചാര വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ടൂറിസം ചലഞ്ച് പദ്ധതിയിലൂടെ ജില്ലയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം പിടിച്ച നെടുങ്കുളം കടവ് പാർക്ക് മുഖം മിനുക്കി സഞ്ചാരികളെ സ്വാഗതം ചെയ്യാനൊരുങ്ങുന്നു. ഒരു പഞ്ചായത്തിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെ കൂടാളി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച നെടുങ്കുളം കടവ് പാർക്കിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി. Walkway, open stage, coffee shop, toilet block, retaining wall, shelter ഹട്ടുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ പാർക്കിങ്ങിൽ ഒരുക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് വെള്ളം കയറുന്ന സ്ഥലമായതിനാൽ മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ സഹകരണത്തോടെ പുഴയോര ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര വകുപ്പിന്റെയും കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിലവിലെ പാർക്ക് 62 ലക്ഷം രൂപ ചെലവിൽ നവീകരിക്കുകയായിരുന്നു. ഇതിൽ 60% വിനോദസഞ്ചാര വകുപ്പും 40% കൂടാളി ഗ്രാമപഞ്ചായത്തുമാണ് വഹിച്ചത്. വളപട്ടണം പുഴയുടെ തീരത്ത് നിർമ്മിച്ച ഈ കേന്ദ്രം പൂർണ്ണമായും പ്രകൃതി സൗഹൃദപരമായ രീതിയിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഫോട്ടോഷൂട്ടുകൾക്കും യോഗങ്ങൾക്കും അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് രൂപകൽപ്പന. മരത്തണലിൽ ഇരുന്ന് പ്രകൃതിയെ ആസ്വദിക്കാൻ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ രണ്ടാം ഘട്ടത്തിൽ കുട്ടികളുടെ പാർക്കും പുഴ കേന്ദ്രീകരിച്ച് ഹൗസ് ബോട്ടുകളും പദ്ധതിയുടെ ഭാഗമായി പരിഗണനയിലുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിഞ്ഞ് നിരവധി പേർ ഈ സ്ഥലം തേടി എത്താറുണ്ട്. പ്രകൃതി മനോഹരമായ ഈ മേഖലയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പഞ്ചായത്തിന് വരുമാനം കണ്ടെത്താൻ പദ്ധതി സഹായകരമാകും. പദ്ധതി നടത്തിപ്പിൽ നിന്നുമുള്ള വരുമാനം പൂർണ്ണമായും പഞ്ചായത്തിനായിരിക്കും. ഇവിടെ ചെറുകിട സംരംഭങ്ങളും മറ്റും നടത്തുന്നത് വഴി പ്രദേശവാസികൾക്കും സാമ്പത്തിക നേട്ടമുണ്ടാകാൻ കഴിയും. എനിക്കും വേണം ഖാദി. ഓണം വിപണി കീഴടക്കാൻ ഖാദിയുടെ ഡിസൈനർ വസ്ത്രങ്ങൾ എത്തുന്നു. ഖാദി വസ്ത്രങ്ങൾ കൂടുതൽ ജനപ്രിയമാക്കാനും കുട്ടികൾക്കും യുവാക്കൾക്കുമിടയിൽ പ്രചാരം ലഭിക്കുവാനും ഡിസൈനർ വസ്ത്രങ്ങളും കുഞ്ഞുടുപ്പുകളും ഖാദി പട്ടുസാരികളുമെല്ലാം ഇത്തവണത്തെ ഓണം വിപണിയിലുണ്ടെന്ന് Khadi board vice chairman P Jayarajan.
എനിക്കും വേണം ഖാദി എന്ന ഓണമേള ഖാദി പ്രചരണ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പ്രചാരക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് എനിക്കും വേണം ഖാദി ക്യാമ്പയിൻ ജില്ലയിൽ നടക്കുക. പുതിയ തലമുറയെ ഖാദിയിലേക്ക് ആകർഷിക്കുന്നതിനായി ഡിസൈനർ ഷർട്ട്, ചുരിദാർ ടോപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ, ഖാദി കസവ് സാരികൾ, വെസ്റ്റേൺ വേഴ്സ് സ്ലിംഗ് ബാഗുകൾ തുടങ്ങിയ വിതരണത്തിലുണ്ടാകും. നൂൽ മുതൽ വസ്ത്രം വരെ പൂർണ്ണമായും കൈകൊണ്ട് ഉണ്ടാക്കുന്നതാണ് പരിസ്ഥിതി സൗഹൃദമായ ഖാദി വസ്ത്രമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതലും വനിതകളായ തൊഴിലാളികൾക്ക് തൊഴിലും കൂലിയും നൽകാൻ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ജനങ്ങളുടെയും പിന്തുണ വേണം. വ്യാജ ഖാദി ഉൽപ്പന്നങ്ങളെ തിരിച്ചറിയണമെന്നും ദേശീയ പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ പൂർണ്ണമായും നിലനിർത്തുന്നതാണ് കേരള ഖാദിയെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയാണ് ഖാദിയുടെ ബ്രാൻഡ് അംബാസഡർ. വൈവിധ്യവൽക്കരണത്തിലൂടെ അഭിഭാഷകരുടെ, ഡോക്ടർമാരുടെയും പ്രൊഫഷണൽ യൂണിഫോമിൽ പോലും ഖാദി ഇടം പിടിച്ചതായും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ്, പയ്യന്നൂർ ഖാദി കേന്ദ്രം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. ജില്ലയിൽ വിവിധ സർവീസുകൾ, സംഘടനകളുടെ പ്രതിനിധികൾ, ബാർ അസോസിയേഷനുകൾ, ലൈബ്രറി കൗൺസിൽ, കണ്ണൂർ പ്രസ് ക്ലബ് തുടങ്ങിയവയുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഖാദി വ്യവസായം ശക്തിപ്പെടുത്തുന്നതിനും കൂടുതൽ പിന്തുണ നൽകുന്നതിനുമുള്ള വിവിധ നിർദ്ദേശങ്ങൾ സംഗമത്തിൽ ഉയർന്നുവന്നു. കണ്ണൂരിലെ അംഗീകാരമില്ലാത്ത സ്വകാര്യ വൃദ്ധസദനം അടച്ചുപൂട്ടി. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം പുതുക്കാതെ ശോചനീയാവസ്ഥയിൽ കണ്ണൂർ സൗത്ത് ബസാറിലെ മട്ടമ്മൽ റോഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മൈത്രി സദനം എന്ന സ്വകാര്യ വൃദ്ധസദനം ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ പരിശോധനയെ തുടർന്ന് അടച്ചുപൂട്ടി. സംസ്ഥാനത്തിലുണ്ടായിരുന്ന 9 അന്തേവാസികളെ അനുയോജ്യമായ മറ്റ് ക്ഷേമ സ്ഥാപനങ്ങളിലേക്ക് മാറ്റി. 4 പേരെ കണ്ണൂർ ഗവൺമെന്റ് വൃദ്ധസദനത്തിലേക്കും 3 പേരെ ചെറുകുന്ന് മദർസാല പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്കും 2 പേരെ തോട്ടട അഭയനികേതനിലേക്കുമാണ് മാറ്റിയത്. 2017 വരെ മാത്രമാണ് സ്ഥാപനത്തിന് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരം ഉണ്ടായിരുന്നത്. അതിനുശേഷം അംഗീകാരം പുതുക്കാതെയാണ് വൃദ്ധസദനം പ്രവർത്തിച്ചു വന്നത്. ചോർന്നൊലിക്കുന്നതും കോൺക്രീറ്റ് അടർന്നു വീഴുന്നതുമായ അപകടാവസ്ഥയിലുള്ള വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം മാനദണ്ഡ പ്രകാരമുള്ള ബിൽഡിംഗ് ഫിറ്റ്നസ്, സാനിറ്ററി സർട്ടിഫിക്കറ്റ് എന്നിവ വർഷങ്ങളായി ലഭ്യമാക്കിയിട്ടില്ല. ശോച്യാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ട 2024-ൽ സ്ഥാപനം പൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ തുടർന്ന് പ്രവർത്തിച്ചു വരികയായിരുന്നു. അന്തേവാസികളിൽ നിന്നും തുക ഈടാക്കുന്നുണ്ടെങ്കിലും നിലവാരമുള്ള സേവനങ്ങളൊന്നും നൽകായിരുന്നില്ല. വൃത്തിഹീനമായ രീതിയിലാണ് പരിസരവും അടുക്കളയും ഉള്ളത്. പാചക തൊഴിലാളിക്ക് മെഡിക്കൽ ഓഫീസർ പരിശോധിച്ചു നൽകിയ സാക്ഷ്യപത്രമില്ല. രോഗികളായ താമസക്കാർക്ക് ബന്ധുക്കൾ തന്നെ ശുശ്രൂഷ നൽകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിരവധി വീഴ്ചകൾ ഉള്ളതിനാലാണ് അടച്ചുപൂട്ടൽ നടപടിയിലേക്ക് സാമൂഹ്യനീതി വകുപ്പ് കടന്നത്.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജുവിന്റെ നേതൃത്വത്തിൽ senior superintendent P K Nasar, OCB councillor Shaji U Rahman, public health inspector R Fiyas, orphanage councillor Mary Hima, JPH Lovely, Jineesh, TLC വളണ്ടിയർമാരായ K Seema, Swapna Raveendran, Sajna Jameema, Rosna Raveendran എന്നിവരടങ്ങുന്ന സംഘം മൈത്രി സദനത്തിന്റെ മാനേജർ രമേശിന്റെ സാന്നിധ്യത്തിലാണ് സ്ഥാപനം അടച്ചുപൂട്ടി അന്തേവാസികളെ ഒഴിപ്പിച്ചത്. പത്താമുദയം സാക്ഷരതാ പഠിതാക്കൾ ഒത്തുചേർന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 10-ാം തരം സാക്ഷരതാ പഠിതാക്കളുടെ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണ്ണ ഹയർ സെക്കൻഡറി സാക്ഷരതാ ജില്ലയായി കണ്ണൂരിനെ പ്രഖ്യാപിക്കുന്നതിനുള്ള പ്രയത്നമാണ് നടക്കുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലയിലെ 14 പഠന കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള 1000-ത്തോളം പഠിതാക്കൾ പങ്കെടുത്തു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Shaju John, academic convener VRV ഓലോം എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ യു പി ശോഭ, സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് ജില്ലാ coordinator T V Sreejan, K Kuriakose centre coordinator എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.